D K L M Adimali മേഖലയുടെയും മഹല്ല് കോർഡിനേഷന്റെയും നേതൃത്വത്തിൽ അടിമാലിയിൽ മീലാദ് റസൂൽ സംഗമവും സംയുക്ത റാലിയും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി സംഗമം ഉദ്ഘാടനം ചെയ്തു.
തിരുനബിയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഡി കെ എൽ എം അടിമാലി മേഖലയും മഹല്ല് കോർഡിനേഷനും സംയുക്തമായി അടിമാലിയിൽ മീലാദ് റസൂൽ സംഗമവും മഹല്ല് സംയുക്ത റാലിയും സംഘടിപ്പിച്ചത്. സംഗമത്തിന്റെ ഭാഗമായി അടിമാലി ടൗൺ ജുമാ മസ്ജിദ് അങ്കണത്തിൽ മേഖലാ ചെയർമാൻ ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി പതാക ഉയർത്തി. തുടർന്ന് നടന്ന rally coordination committee chairman K H Ali flag off ചെയ്തു. സംയുക്ത റാലിയിൽ നിരവധി ആളുകൾ പങ്കുചേർന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി മീലാദ് റസൂൽ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ആത്മീയ തലങ്ങളിലേക്ക്, ദൈവത്തിങ്കലേക്ക് മനുഷ്യരെ അടുപ്പിച്ചിട്ടുള്ളത് വ്യത്യസ്തങ്ങളായ മാർഗങ്ങളിലൂടെയായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും വലിയ തരത്തിലുള്ള ലോക സമൂഹത്തിന് നേതൃത്വം നൽകിയ പ്രവാചക നബിയുടെ സന്ദേശം മനസ്സിൽ വഹിച്ചുകൊണ്ട് പ്രത്യേക മതമായി ആ ഒരു വിചാരധാരയിൽ മുസ്ലിം സമൂഹം ഏറ്റവും മഹത്തായ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോയതിന്റെ കൂടി ഒരു റിസൾട്ടാണ്, പ്രതിഫലമാണ് ഇന്ന് നാം കാണുന്ന ലോകത്തിന്റെ വളർച്ച.
ഡി കെ എൽ എം അടിമാലി മേഖലാ പ്രസിഡന്റ് നൌഷാദ് മിഫ്താഹി അധ്യക്ഷത വഹിച്ചു. അഷറഫ് അഷറഫി പന്താവൂർ മീലാദ് റസൂൽ പ്രഭാഷണം നടത്തി. സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ ഓടയ്ക്ക സിറ്റി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഫാദർ ഐസക് മേനോത്തുമാലിൽ കോർ എപ്പിസ്കോപ്പ, മടത്തുമുറി അജിത് ശാന്തി എന്നിവർ സൗഹൃദ സന്ദേശം നൽകി. ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി ആമുഖ പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം കൺവീനർ അനീഫ അറക്കൽ, അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കോയ അമ്പാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗം T S Siddique, D K L M മേഖലാ ട്രഷറർ നിസാർ ബാഖവി, നൌഫൽ ബാഖവി, ഫരീരുദ്ദീൻ മന്നാനി, സെയ്ദ് ഹാജി, എം കെ ജമാലുദ്ദീൻ മൗലവി, യൂനസ് വള്ളോമ്പടി, സുനീർ കാര്യമറ്റം എന്നിവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.